പാട്.
അങ്ങനെ കിട്ടില്ല.
Hello, welcome back to my channel. അപ്പൊ ദാ ഞങ്ങളുടെ wedding anniversary ആണ്.
എങ്ങനെ?
ദേ അപ്പയും മോനൊക്കെ ഉണ്ട്. ഹായ് പറയടൂ. ഓ ഹായ് പറഞ്ഞ പച്ചു പറ.
ഇങ്ങനെ കായ് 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 കായ്.
കുട്ടി പാട്ട് പാടുന്ന മൂഡിലാണ്, ഫുൾ ചില്ലിങ് മൂഡിലാണ് അല്ലേ പച്ചു? Full on chill.
ബാപ്സിക്ക് പ്രൊമോഷനാണത്.
ആൻസൺ ചേട്ടൻ്റെ അതേ ടേസ്റ്റ് ആണ് കൊച്ചിനും.
ഇതിനെ മാറ്റിയെടുക്കാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ?
മതി മതി മതി. അതെ, എന്റെ ട്രെയിനിങ്ങിലായിരുന്ന സമയത്ത് കുട്ടി ഭയങ്കര ശാന്തനൊക്കെ ആയിരുന്നു. ഇപ്പൊ അപ്പയുടെ കൂടെ കൂടി തുടങ്ങിയപ്പോ ഇതാണ് മൂഡ്. പറ, wedding anniversary എന്തെങ്കിലും
ആ ഇന്നലെ എത്രാമത്തെ റെഡി?
സെവൻത്ത്
ആ ഞാനിതുവരെ പറഞ്ഞ എയ്ത്തെന്നാണ്. ഭാഗ്യം.
സെവൻത്ത് ആയിട്ടുള്ളൂ.
അങ്ങനെ സ്വഭാവം കാണിക്കലടാ കുട്ടിക്കൊരുങ്ങ.
പറ പറ, ആനിവേഴ്സറി ആയിട്ട് എന്താണ് സ്പെഷ്യൽ?
ആനിവേഴ്സറിക്കും സ്പെഷ്യൽ പ്രത്യേകിച്ചൊന്നുമില്ല. ആനിവേഴ്സറിയുടെയും ബർത്ത്ഡേയും കൂടെ ഗിഫ്റ്റ് അല്ലേ ഒരു മിച്ചടിച്ചത് ഞാൻ.
അല്ല, ഗിഫ്റ്റിന്റെ കാര്യമല്ല ചോദിച്ചത്.
പിന്നെ
സെവൻ ഇയേഴ്സ് ആയിട്ട് എന്ത് തോന്നുന്നു?
എന്ത് തോന്നാൻ, സെവനൊക്കെ ഇയേഴ്സ് ആയവർക്ക് അറിയാം എന്തൊക്കെ തോന്നുന്നു. അച്ചോ എന്തുറ്റി
എന്താണ് ബാക്കിലേക്ക് എത്തിയത് സങ്കടമായി?
ബാക്കിലേക്ക് എന്റെ സങ്കട. എവിടെയാടാ നിന്റെ മാത്തപ്പനങ്ങള്?
ഇന്ന് ഞങ്ങൾക്ക് വലിയ പ്രത്യേകിച്ച് വലിയ പരിപാടികളും പ്ലാൻസ് ഒന്നുമില്ല. ബാ, ഫ്രണ്ടിലേക്ക് വാ പാച്ചു. ഞങ്ങൾ ഇത്രയും നേരം വീട്ടിലിരുന്നു. ഉച്ചയ്ക്ക് മമ്മിയുടെ വക ലഞ്ചായിരുന്നു. ഇപ്പൊ ഞങ്ങളൊരു കേക്ക് മേടിക്കാൻ പോവാണ്. നമ്മൾ ഉമ്മീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേസ്ട്രി ഷോപ്പിലേക്കാണ് പോണേ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ജസ്റ്റ് കേക്ക് കൊണ്ടുവരും. അപ്പോൾ വീട്ടിലേക്ക് കസിൻസൊക്കെ വരും. ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ പൊറോട്ട അല്ലേടോ?
പൊറോട്ട ആ സമയത്ത് അടുപ്പിക്കണം.
പൊറോട്ട.
ഒരു ഡ്രൈവർ ഉണ്ട് നമുക്ക് വേണ്ടി. ഡ്രൈവർ ഞാൻ തന്നെ, എന്നാലും കൂട്ടത്തിലെടുത്തിട്ടുണ്ട്.
അതെ. അപ്പോൾ ഞങ്ങൾ കേക്ക് മേടിച്ചിട്ട് ജസ്റ്റ് വീട്ടിൽ വന്നിട്ട് കസിൻസ് വരുന്നുണ്ട്. അതായത് പപ്പയുടെ ബ്രദേഴ്സും ഇവിടെ വീട്ടിലിപ്പോൾ നമ്മുടെ അടുത്തുള്ളവർ വന്നിട്ട് ജസ്റ്റ് കേക്ക് കട്ടിങ്.
അങ്ങനെ അധികം വരുന്നില്ല.
പിന്നെ തരില്ല, അധികം പേരൊന്നുമില്ല,
ഞങ്ങള് വീട്ടിലെ ആൾക്കാര്, നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ കസിൻ ഉണ്ട്.
അത്രേ ഉള്ളൂ,
അപ്പൊ അവിടെ വില പ്രത്യേകിച്ച് ആൾക്കാരൊന്നും വിളിക്കുന്നില്ല.
അത്രേ ഉള്ളൂ. അതായത്
ഒന്നാമത് ചൂട് സഹിക്കാൻ പറ്റുള്ള,
അതെ, അപ്പോൾ ജസ്റ്റ് എല്ലാവരും കൂടി ഒന്ന് കൂടണു, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കൂടണമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കൂടുന്നു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അങ്ങനെ കൂടുതലൊന്നുമില്ല ചൂട്. യെസ്,
അപ്പൊ നമ്മൾ കാത്തു നിന്ന് പോസ്റ്റ് നിന്ന ആള് വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പോസ്റ്റ്മാൻ വന്നിരിക്കുന്നു. Postman is here. How are you mister postman? എന്താ ഇന്നാ എടാ ആറ് മണിക്ക് ഒരു സ്ഥലത്ത് എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കാത്തിരുന്നുണ്ടെങ്കിൽ ഏഴര എത്തോ?
അപ്പൊ നമുക്ക് കേക്ക് മേടിക്കാൻ പോവാം.
വേറെ ആരൊക്കെയാണ്? മാത്താ നീ വോട്ട് ചെയ്തില്ല ഇന്ന്? തെളിവവിടെ കൈമണ്ട, ഇതെന്റെ തെളിവ്. ഡിംപിളെ നീ എന്തുകൊണ്ടാണ് ചെയ്യാഞ്ഞത് പറഞ്ഞു കൊടുക്കൂ.
കോൺഗ്രസ് അനുഭാവികളാണ്. ഏ
അനുഭവ അല്ല, ഒരു അനുഭവ. നീ എന്താ വോട്ട് ചെയ്യാതിരുന്നത്?
അത് എന്നിട്ട് ഇനി അത് കേട്ടിട്ട് ആൾക്കാർക്ക് എന്നെ ചീത്ത വിളിക്കാനായിരിക്കും ഇവിടെ.
ചീത്ത വിളിക്കാനൊന്നുമല്ല, ഇവിടെ ലിസ്റ്റില് കഴിഞ്ഞ ദിവസമാണ് എന്റെ ലിസ്റ്റ് വന്ന് ആ ലിസ്റ്റിൽ നിന്റെ പേരില്ല, പിന്നെയും പോയി.
യാ.
ഇത് എല്ലാ കൊല്ലവും ഇത് കൊണ്ട് ഈ ലിസ്റ്റിൽ പേര് ആഡ് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമല്ലല്ലോ.
അങ്ങനെ പോകുന്ന വഴി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പാച്ചു ഉറങ്ങിപ്പോയി മാത്തൻ്റെ മടിയിലിരുന്നിട്ട് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ ചിക്കൻ കറി വെക്കാൻ പോയപ്പം അപ്പയുടെ കൂടെ കിടന്ന് കളിയായിരുന്നു. അപ്പോൾ ആ ഉറക്കക്ഷീണം ഉള്ളതുകൊണ്ട് അവൻ മാത്തൻ്റെ കയ്യിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങി. പിന്നെ വീട്ടിലൊക്കെ എത്തി കുറേ കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. നമ്മളിപ്പോൾ മാഞ്ഞാലിയിലേക്കാണ് കേട്ടോ പോകുന്നത്. എന്തായാലും അതിൻ്റെ അടുത്തായിരുന്നു ഞങ്ങൾക്ക് പർച്ചേസിങ്ങിന് പോകേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഉമ്മീസ് എന്നാണ് കേക്ക് ഷോപ്പിൻ്റെ പേരിട്ടത്. എക്സ്ക്ലൂസീവ് പേസ്ട്രി ഷോപ്പാണ്. പല തരത്തിലുള്ള ഒരുപാട് ഫ്ലേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ദേ നമ്മുടെ കേക്ക് ചെറിയൊരു കസ്റ്റമൈസേഷനൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഹായ്.
ഹായ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മീസിലത്തെ അബ്ദു. അബ്ദു ആണ് മൊത്തം കേക്കിൻ്റെ ഇവിടുത്തെ മാസ്റ്റർ അബ്ദു ആണ്. നമ്മുടെ ആൻസറിന് ഓർമ്മയുണ്ട്, നമ്മുടെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിന് ഇവിടെ നിന്നായിരുന്നു കേക്ക്.
അതെ അതെ അതെ.
നമ്മുടെ യൂട്യൂബ് തീമിലുള്ള എൻ്റെ ബർത്ത്ഡേ കേക്ക് ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പുതിയ കുറേ പുതിയ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ആലിയ ഭട്ടിൻ്റെ ചീസ് കേക്ക്, പിന്നെ ഇത് പുതിയതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അത് നമ്മളെ പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ടാക്കോസ് ചോക്ലേറ്റും വരുന്നുണ്ട്, വൈറ്റ് ചോക്ലേറ്റും വരുന്നുണ്ട്.
അതെ, നമ്മുടെ അധികം ഇവിടെ എവിടെയും കണ്ടിട്ടില്ല ഞാൻ നമ്മുടെ.
ഇല്ല, ടാക്കോസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഐറ്റം ആണ്. അതുപോലെ തന്നെ ജാർ കേക്ക്സ് വരുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ പുതിയ ഐറ്റംസ് കേക്ക് ഷേക്സ് വരുന്നുണ്ട് ചോക്ലേറ്റിൽ മാംഗോ.
ഓ ഓ ഇത് ഞങ്ങളത് ഇപ്പൊ തന്നെ ട്രൈ ചെയ്തു, അത് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ മൊത്തം എക്സ്ക്ലൂസീവ്ലി കേക്ക്സ് മാത്രമാണ്, വേറെ ഒന്നും ചെയ്യണില്ല.
ആ, നമ്മൾ കേക്ക്സ് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടി ഡെസേർട്സ് കുറച്ചുകൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതൊരു നെക്സ്റ്റ് വീക്കോടുകൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഓ ആ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ, ഞാൻ കസ്റ്റമൈസ് ചെയ്ത് പറഞ്ഞ ഇതാണ്. ഫ്ലേവർ ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ളൊരു കേക്ക് വേണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കി പിന്നെ അബ്ദുവിൻ്റെ ഐഡിയക്ക് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും thank you so much, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പോൾ ഇൻസ്റ്റയില് പേജ് നോക്കിയാൽ ഒരുപാട് കാണാം കേട്ടോ. എല്ലാ ക- എല്ലാ തരത്തിലുള്ള കസ്റ്റമൈസേഷനും ചെയ്യും, എല്ലാ ഫ്ലേവേഴ്സും ചെയ്യും.
ആ, നമ്മുടെ അത്യാവശ്യം എല്ലാ മോഡൽസ് ആയി തന്നെ കിടക്കും. ഉണ്ട് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പ്ലസ് ഫ്ലേവേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആണ്.
Eighty ആ ഓ ഓ ഓ അടിപൊളി.
Eighty plus flavours available ആണ്.
അപ്പം എന്തായാലും thank you so much. ഞങ്ങളുടെ ആനിവേഴ്സറി ആണ് seventh.
Okay okay okay. പിന്നെ ഒരു premium wedding cakes category start ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങനത്തെ അല്ലേ? ആ ആ ആ ഫോണ്ടന്റ് ലയോ കേക്ക്.
ആ, അത് ലെയർ കേക്ക്. അത് ഇതിപ്പോ ഡമ്മി ചെയ്തേക്കുന്നതാണ് ജസ്റ്റ് ഷോക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ പാറ്റേൺ
അതിന്റെ ഫുൾ കേക്കായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രീമിയം ടൈപ്പ് എല്ലാ വെഡിങ് കേക്ക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും എടുക്കാം അല്ലേ? ഓ, ബോധം കിട്ടും ഉറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഇവന്റ്സ് ആണോ തുടങ്ങിയത്?
ഇവന്റ്സ് നമുക്ക് ഓൾറെഡി ഉണ്ട്.
ഉണ്ട്. ആ ആ ആ കാറ്ററിംഗ് ഉണ്ട്.
ആ, ഇവന്റ്സ് കാറ്ററിംഗ് പരിപാടി നമുക്ക് രണ്ട് ആ ഉണ്ട്.
ഓ ഓക്കെ.
പാച്ചുവിന് പറ്റിയ കേക്കടോ, കാത്തൂൻ്റെ കേക്ക് ഇരിക്കണോടെ. നോക്കി, കാത്തു തീമിലുള്ള കേക്ക്. Thank you. അപ്പോൾ ഇതാ നമ്മുടെ ഇത്തവണത്തെ കേക്ക് ഉമ്മീസ്. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് വേണം മുറിച്ച് ആഘോഷിക്കാനായിട്ട്. ഇവിടെ ആയിക്കോട്ടെ കേട്ടോ. ഇതേ കാത്തു നോക്കിയടോ, തേർഡ് ബർത്ത്ഡേക്ക് നമുക്കത് കാത്തൂൻ്റെ ആളാണ് മോൻ.
അത് ശരി. കാത്തുക്ക് അത്യാവശ്യം പോണ കേക്കാണ് അതിന്റെ.
അതെ അതെ, ഈ പിള്ളേർക്ക് ഇപ്പൊ കാത്തുവല്ലേ വേണ്ടു. കൊള്ളാല്ലേ? പാച്ചുണ്ടെങ്കി ഇപ്പൊ അതിന് ചോദിച്ചേനെ.
ഉം, എന്തായാലും വാ.
അപ്പൊ അങ്ങനെ, അപ്പൊ എന്തായാലും thank you so much.
Okay, bye.
കാണാട്ടാ, by.
Okay, bye.
നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പേസ്ട്രി ഷോപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാം. വീട്ടിലത്തെ ആംബിയൻസിനേക്കാൾ ഇവിടെ എടുക്കുമ്പോൾ കുറച്ചും കൂടി ലൈറ്റും ആ ഒരു പിങ്ക് കളറൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കേക്ക് നല്ല ഭംഗിയില്ലേ കാണാൻ, ക്യൂട്ടായിട്ട്. ടേസ്റ്റ് വൈസും അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം പിന്നെ വീട്ടിലേക്ക് പോയി, കാരണം അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു.